രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ വിഷം വമിക്കുന്ന 14 വിദ്വേഷ പരസ്യങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയവയുടെ മാതൃകമ്പനിയായ മെറ്റ അംഗീകാരം നൽകിയ കാര്യം നമുക്കാർക്കെങ്കിലും അറിയുമോ? എന്നാൽ കേട്ടോളൂ. തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് ബിജെപിക്ക് വേണ്ടി വിദ്വേഷ പരസ്യങ്ങൾ മെറ്റ പ്രചരിപ്പിച്ചതായി ഇന്ത്യ സിവിൽ വാച്ച് ഇന്റർനാഷണലും കോർപ്പറേറ്റ് അക്കൗണ്ടബിലിറ്റി ഗ്രൂപ്പായ ഇക്കോയും ചേർന്ന് നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പരാമർശിച്ച് നമുക്ക് ഈ കീടങ്ങളെ കത്തിക്കാം, ഹിന്ദു രക്തം ചൊരിയുന്നു, ഈ ആക്രമണകാരികളെ ചുട്ടുകളയണം എന്നിങ്ങനെ മുസ്ലിം വിരുദ്ധ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നതാണ് ഫേസ്ബുക്കിൽ വന്ന പരസ്യങ്ങൾ. പ്രധാനമായും പ്രതിപക്ഷ കക്ഷികളെ ലക്ഷ്യമിട്ട് ഭരണകക്ഷിയായ ബിജെപിയെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു വിദ്വേഷ ചിത്രങ്ങൾ. ഇന്ത്യയിൽ നിന്ന് ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന നേതാവിനെ വധിക്കണമെന്ന് ആഹ്വാനം നൽകുന്ന പരസ്യത്തിൽ പാകിസ്ഥാൻ ദേശീയ പതാകയ്ക്കരികിൽ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്ന എഐ നിർമ്മിത ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ആ പരസ്യത്തിന് മെറ്റ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. ലോകസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും മതത്തിന്റെ പേരിൽ അക്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി എഐ ഉപയോഗിച്ച് കൃത്രിമ ചിത്രങ്ങൾ സൃഷ്ടിച്ചാണ് ഈ പരസ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവ കണ്ടെത്തുന്നതിലും തടയുന്നതിലും മെറ്റ പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ തീവ്ര വലതുപക്ഷം പ്രചരിപ്പിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളുടെയും തെറ്റായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എല്ലാ പരസ്യങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ശേഷം പ്രത്യക്ഷപ്പെട്ട ഇവ ജൂൺ 1 വരെ തുടരുമെന്നാണ് പറയുന്നത്. മെയ് 8-നും 13-നും ഇടയിൽ 14ഓളം അത്യന്തം പ്രകോപനപരമായ പരസ്യങ്ങൾക്ക് മെറ്റ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇത്തരം പരസ്യങ്ങളിലൂടെ മെറ്റ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് കൈവരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ അവകാശപ്പെട്ട ബിജെപി ഇടയ്ക്ക് തോൽവി ഭയന്ന് പ്രധാനമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. രാജസ്ഥാനിലെ റാലിയിൽ പ്രധാനമന്ത്രി മോദി മുസ്ലിങ്ങളെ ഉദ്ദേശിച്ച് നുഴഞ്ഞുകയറ്റക്കാർ എന്നും കൂടുതൽ കുട്ടികളെ പെറ്റുകൂട്ടുന്നവർ എന്നും അധിക്ഷേപിക്കുകയുണ്ടായി. പിന്നീട് ഇത് വിവാദമായതോടെ താൻ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല ഇത് പറഞ്ഞത് എന്നും തനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടെന്നുമൊക്കെ പറഞ്ഞ് മോദി മെല്ലെ തടിതപ്പി. മോദിയും കൂട്ടരും വിചാരിച്ചാൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അഹങ്കാരത്തോടെ ഞങ്ങൾ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് പറയാതെ കപടതയോടെയാണെങ്കിലും സാഹോദര്യം സംസാരിച്ചത് തന്നെ ഇന്ത്യക്കാരുടെ ഭാഗ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം.